ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ കാറിൽ വന്നിറങ്ങുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ശ്യാമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. വസുന്ധരാമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, മോൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു, മോൾക്ക് വേണ്ടി ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. അടയുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അമ്മ ഉണ്ടാക്കിയതല്ലേ, എനിക്കിപ്പൊ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരുന്നു. അമൃതേട്ടത്തി അട എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അത് ആവേശത്തോടെ വാങ്ങി കഴിക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ അത് മറിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. വസുന്ധരാമ്മ അമൃതയോട് പറയുന്നുണ്ട് ഐശ്വര്യ കൂടി വിളിക്കാനെന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഐശ്വര്യയോട് പറഞ്ഞതാണ്, ഐശ്വര്യക്ക് പക്ഷേ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ കഴിക്കുന്നത് കാണുമ്പോൾ അവൾക്കും ഇഷ്ടമാകും, അവളെ കൂടെ വിളിക്കാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പൊ തന്നെ അവിടേക്ക് വരുന്നുണ്ട്. എന്താണമ്മയെന്ന് ചോദിക്കുന്നു. അപ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട് ഇത് അടയാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്, നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാക്കിയതാണ്, കഴിച്ചു നോക്കാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ കഴിക്കാനായിട്ട് എടുക്കുന്നു. എന്നിട്ട് സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഛർദ്ദിക്കാൻ വരുന്നെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ മോൾ ഇത് കഴിക്കണ്ട, മോൾക്ക് എന്താണ് ഇഷ്ടമെന്ന് പറ, അത് ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് കുമ്പിളപ്പം കഴിക്കണമെന്ന് തോന്നുന്നെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അതിനുള്ള ഇല ഇവിടെയൊന്നും കിട്ടത്തില്ലല്ലോ, ഇത് സിറ്റി അല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ട്, ആ കടയിൽ കിട്ടുമെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് അമൃത ഏട്ടത്തി പോകണ്ട, ഞാൻ അരുണിനോട് വിളിച്ചു പറഞ്ഞേക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അരുണിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് എനിക്ക് കുമ്പിളപ്പം തിന്നാൻ കൊതിയാകുന്നു, അതുകൊണ്ട് അതിന്റെ ഇല വാങ്ങിയിട്ട് വരണമെന്നൊക്കെ പറയുന്നു. ഉറപ്പായിട്ടും ആ ഇല വാങ്ങിയിട്ട് വരണം, അമൃതേട്ടത്തിയും വസുന്ധരാമ്മയുമാണെങ്കിൽ എനിക്ക് കുമ്പിളപ്പം ഉണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയോടും അമൃതയോടും ശ്യാമയോടും പറയുന്നുണ്ട് ഞാൻ അരുണിനോട് പറഞ്ഞു, അരുൺ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്നോടും കുഞ്ഞിനോടും ഇന്ന് സ്നേഹമുണ്ടെങ്കിൽ അരുൺ ഉറപ്പായിട്ടും ആ ഇലയുമായിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് അരുണിന്റെ സ്നേഹം മനസ്സിലാകുമല്ലോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയാണെങ്കിൽ കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. ശ്രീകുട്ടി പറയുന്നുണ്ട് അരുൺ അങ്കിളിനോട് എനിക്ക് സംസാരിക്കണം, അരുൺ അങ്കിൾ പിണങ്ങി പോയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയപ്പോൾ അശ്വതി വഴക്ക് പറയുന്നുണ്ട് നീ കാരണമാണ് ഈ കുഞ്ഞിങ്ങനെയായത്, എല്ലാം നിന്റെ തെറ്റാണെന്നൊക്കെ പറയുന്നു. അശ്വതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കുഞ്ഞിനാണെങ്കിൽ ഓരോ ദിവസം കൂടുന്തോറും വാശി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. അരുൺ വീട്ടിലേക്ക് വരുന്നു. അരുൺ വീട്ടിലേക്ക് വരുമ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് കുമ്പളപ്പത്തിനുള്ള ഇല കൊണ്ടുവന്നില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് തിരക്കായിരുന്നു, ഞാൻ മറന്നു പോയെന്നൊക്കെ പറയുന്നു.
ഐശ്വര്യയ്ക്ക് അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, നിങ്ങളാണെങ്കിൽ എന്റെ ചെറിയൊരാഗ്രഹം പോലും സാധിച്ചു തരില്ലേ എന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കുകയാണ്. ആ സമയത്ത് അഖിൽ ഒരു കവറുമായിട്ട് വരുന്നുണ്ട്. അഖിലിനെ കാണുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ തേൻ നെല്ലിക്ക വേണമെന്ന് പറഞ്ഞ ഉടനെ അഖിലാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അങ്ങനെയാണ് ഭർത്താവ് ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ ചെയ്യുക എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ മറന്നുപോയി, നാളെ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. എനിക്കിപ്പൊ തന്നെ കുമ്പിളപ്പം കഴിക്കണം, ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞ് അരുണിന്റെ അടുത്ത് വാശി പിടിക്കുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ വാങ്ങിയിട്ട് വരാമെന്ന്. ഐശ്വര്യ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. അഖിലാണോ എന്റെ ഭർത്താവെന്നൊക്കെ ചോദിച്ചിട്ട് അരുണാണെങ്കിൽ ദേഷ്യത്തോടെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഐശ്വര്യ വീണ്ടും തടയുകയാണ്. അരുണപ്പോൾ ഐശ്വര്യ പിടിച്ചു തള്ളുന്നുണ്ട്. അഖിലപ്പോൾ അരുണിനോട് അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നു. വീണ്ടും ഐശ്വര്യയാണെങ്കിൽ അരുണിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സഹിക്കെട്ട അരുണാണെങ്കിൽ ഐശ്വര്യ അടിക്കാൻ വേണ്ടി കൈ പൊക്കുന്നുണ്ട്. ആ സമയത്ത് അഖിൽ തടയുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് എല്ലാവരും അവിടേക്ക് വരുന്നു. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ നോക്കുന്നേ, ഇനി എനിക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റികൊണ്ട് ഭിത്തിയിൽ അടിച്ചു പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും കൂടെ ഐശ്വര്യയെ പിടിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പക്ഷെ കേൾക്കുന്നില്ല. ഐശ്വര്യ കണ്ടിന്യൂസ് ആയിട്ട് നെറ്റി ഇടിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും കൂടെ ഐശ്വര്യയെ പിടിക്കുന്നു. ഐശ്വര്യ ബോധം കെട്ടതുപോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. അഖിലപ്പോൾ ഉടനെ തന്നെ കാർ എടുക്കാം, ഐശ്വര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അരുണിനെ വഴക്ക് പറയാനാണ് കൂട്ടിയിട്ട് പോയിരിക്കുന്നത്, എന്തായാലും എന്റെ അഭിനയം ഏറ്റെന്നാണ് തോന്നുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ആനന്ദവർമ്മയും വസുന്ധരാമ്മയും അരുണിനെ വഴക്ക് പറയുന്നുണ്ട്, ഐശ്വര്യ പ്രഗ്നന്റ് അല്ലേ, നിന്റെ കുഞ്ഞിനെയല്ലേ വയറ്റിലിട്ടേക്കുന്നത്, അന്നേരം ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ പ്രഗ്നന്റ് ആയിരിക്കുന്നത് കൊണ്ട് അവൾക്ക് കഴിക്കാൻ പലതും തോന്നും, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് നീയല്ലേ, അല്ലാതെ അവളെ തല്ലാനാണോ ചെല്ലേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, ഏട്ടനെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ, ഇനിയും മതി ഏട്ടനെ പറഞ്ഞു വിട്ടേക്കാനെന്നൊക്കെ പറയുന്നു. ശ്യാമയും ഏട്ടനോട് പറയുന്നുണ്ട് റൂമിലേക്ക് പൊക്കോളാനെന്ന്. അരുൺ റൂമിലേക്ക് പോകുന്നു. ഐശ്വര്യ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയും ബെഡ്റൂമിലേക്ക് അരുൺ വാ, അവിടെ ബാക്കിയുണ്ടെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.